മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് വചനം നൽകാൻ പരിശുദ്ധാത്മാവ് ശക്തമായ പ്രേരണ തന്നു. അന്നും ഇന്നും ഒരേപോലെ പച്ച പിടിച്ചിരിക്കുന്ന മാർക്കറ്റുള്ള പിശാചിൻ്റെ ഒരു പ്രവർത്തനമാണ് ഏത്? മനുഷ്യരിൽ ആകുലത, നിരാശ, ഉത്കണ്ഠ ഇവ നിറക്കുക എന്നുള്ളത്. അന്നും അതെ ഇന്നും അതെ, എല്ലാം ഉണ്ടെങ്കിലും ഒരു തൃപ്തിയില്ല. എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഉത്കണ്ഠപ്പെടുക, അതും അല്ലെങ്കിൽ ഇങ്ങനെ പറയും നിരാശാ വൈറസ് എന്ന് പറയും. ഭയങ്കര മാർക്കറ്റാണ്. ഈ നിരാശാ വൈറസ് ഉള്ള വ്യക്തി ഒരു കുടുംബത്തിലോ ഒരു തൊഴിലിടത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആധ്യാത്മിക സമൂഹത്തിലോ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കോവിഡ് ഉള്ളവൻ എവിടെയെങ്കിലും പോയാൽ അല്ലെങ്കിൽ അവരുടെ അടുത്ത് ആരെങ്കിലും വന്നാൽ ഈ സംഗതി വൈറസ് സ്പ്രെഡ് ചെയ്യും. ഇതുപോലെ ചില സ്ഥലത്ത് ചെന്നാൽ ഓടി രക്ഷപ്പെടാൻ തോന്നും, അല്ലെങ്കിൽ അവർ വന്നാൽ വേഗം പറഞ്ഞു വിടാൻ തോന്നും. കാരണം എന്താ? ഒരു പോസിറ്റിവിറ്റി അവിടെ ഇല്ല. എപ്പോഴും ഉത്കണ്ഠ, എപ്പോഴും പരാതി പറച്ചിൽ, ഒന്നിലും തൃപ്തിയില്ല. ഇങ്ങനെ പറയും, നടുക്കടലിൽ കൊണ്ടുപോയി മുക്കിയാലും നായ നക്കി കുടിക്കും, നടുക്കടലിൽ കൊണ്ടുപോയിട്ടാലും നായ നക്കി കുടിക്കുള്ളൂന്ന് പണ്ടെൻ്റെ അപ്പച്ചൻ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ്, എന്തെല്ലാം കിട്ടിയാലും പണ്ട് മുതലേ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ശീലിച്ചു പോയി. ഈ ടെൻഷൻ ആർക്ക് കിട്ടും? വീട്ടിലെ കൊച്ചു പിള്ളേർക്കും, ഇതാ വളർന്നിങ്ങനെ യുവാവായാലും അവരിലും എല്ലാം ഉണ്ടായാലും എല്ലാ ലക്ഷ്യങ്ങളും നേടിയാലും ആകുലത ആകുലത. ഇനി നേടുക ഇല്ലെന്നുള്ളത് മറ്റൊരു കാര്യം. അതുകൊണ്ട് പിശാചിൻ്റെ ഏറ്റവും വലിയ ആയുധമാണ് ആകുലത, ഉത്കണ്ഠ, നിരാശ ഇവയെല്ലാം. അപ്പോൾ ഇത് ചിലർ പറയും, ഈ ദൈവം എന്താ ഇങ്ങനെ, നമുക്ക് മാത്രം ഒരു സന്തോഷമില്ല, അല്ലെങ്കിൽ എപ്പോഴും ആകുലതയാണെന്ന് പറയും. അതിനെക്കുറിച്ച് സഭാപ്രസംഗൻ 7:29 പറയുന്നുണ്ട്. ആരാണിത് തരുന്നത്? ഞാൻ കണ്ടത് ഇതാണ്, ദൈവം മനുഷ്യനെ സരള ഹൃദയനായിട്ട് സൃഷ്ടിച്ചു, എന്നാൽ അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്നത് ഇതാണ്, ഞാൻ കഴിഞ്ഞ 3-4 വർഷമായിട്ട് തെരുവിൽ അലഞ്ഞ് നടക്കുന്ന, കോവിഡ് കാലത്ത് ആരംഭിച്ച ഒരു ശുശ്രൂഷ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പ്രേരണ തന്നു. ധ്യാനപ്രസംഗം നടത്താനും മോട്ടിവേഷൻ ക്ലാസ് നടത്താനും മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രേരണക്ക് വിട്ടുകൊടുത്തപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ വഴിയരികിൽ അലഞ്ഞ് നടക്കുന്നവർക്കുള്ള ഭക്ഷണപ്പൊതികൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇട്ടുണ്ടാക്കി ജനമൈത്രി പോലീസും കൂടെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവരുടെ കൂടെ സഹകരണത്തോടെ അതിൻ്റെ അർഹതപ്പെട്ട വ്യക്തികൾക്ക് തെരുവിലും അനാഥ മന്ദിരത്തിലും വഴിയരികിലും കിടക്കുന്നവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട്. പക്ഷേ അവരുടെ മുഖത്തൊക്കെ ഒരു തരം പ്രത്യാശയും ഒരു തെളിച്ചമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ലക്ഷങ്ങളും കോടികളുടെയും കഥ പറയുന്നവർക്കും വീട്ടിലെല്ലാവർക്കും ജോലിയും എല്ലാവർക്കും വരുമാനമുള്ളവർക്കും നല്ല പഠിപ്പും വിവരവും ഉണ്ടെന്നൊക്കെ പറയുന്നവരെ പലപ്പോഴും എപ്പോഴും ദുഃഖം, ഒന്നിലും തൃപ്തിയില്ല. വല്ലതും കൊടുക്കാൻ തോന്നും, കൊടുത്താൽ തന്നെ ഇവരുടെ ദുഃഖം മാറുമോ? ഒന്നുമില്ലാത്തവർ ഇവരെ പോലെയുള്ള അവസ്ഥ. ഞാൻ ഓർക്കുകയാണ്, ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇന്നലെ എന്നെ ബാംഗ്ലൂരിൽ നിന്നൊരമ്മ വിളിച്ചു. അവരുടെ 3 മക്കളിൽ ഒരാൾ അച്ഛനായി, 2 പേർ അച്ഛനാകാനായിട്ട് പോയിരിക്കുകയാണ്. 2 മക്കൾ അടുത്ത് തന്നെ അച്ഛനാകും, വേറെ 2 മക്കൾ കല്യാണം കഴിച്ചു. അപ്പോൾ അവർ രണ്ടും വാടക വീട്ടിലാണ്. ഈ അച്ഛൻ്റെ അമ്മ ഒരു ഹോം നേഴ്സായിട്ട് ജോലി എടുക്കുകയാണ്. ദൈവമേ, നേരിട്ട് കണ്ടില്ലെങ്കിലും ഭയങ്കര പോസിറ്റീവ് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു കുറ്റാരോപണമോ ഒരു പരാതിയോ ഒരു അസംതൃപ്തിയോ ഇല്ല. ഇവരൊരു ഹോം നേഴ്സായിട്ട് ജോലി എടുക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഒന്ന് പ്രാർത്ഥിക്കാനാണ്. വീട് പണി ആരംഭിച്ചിട്ട് 4 വർഷമായി, അതങ്ങനെ തന്നെ കിടക്കുകയാണ്. സൺഷെയ്ഡ് പൊക്കം പോലും ആയില്ല, ഒന്ന് വാർക്കാനോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ബാങ്കിൻ്റെ ലോണിന് വേണ്ടി നോക്കിയിട്ട് വരുമാനമുള്ളവർക്കെല്ലാം എല്ലാം കിട്ടും, ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ബ്രദറിൻ്റെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തണമേ. വാടക കൊടുക്കാതെ ഒരു മുറിയെങ്കിലും ഒന്ന് ശരിയാക്കിയിട്ട് അതിലോട്ടൊന്ന് കയറിയാൽ ആ വാടക കൊടുക്കുന്ന പൈസ ലോണിലോട്ട് അടച്ച് പതിയെ പതിയെ വീട് സ്വന്തമാക്കുമല്ലോ. ബ്രദറെ, ഇവിടെ ബാംഗ്ലൂരൊക്കെ ഒരു വീടുണ്ടാകാൻ ഭയങ്കര പാടാണ്, ഭയങ്കര ചിലവാണെന്ന് ഈ അമ്മ പറഞ്ഞു തുറക്കുകയാണ്. ഞാൻ ഈ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യനോട് പറഞ്ഞ്, ഈ ദിവസങ്ങളിൽ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു, പക്ഷേ ഇതാ ഒത്തിരി ഇല്ലായ്മയുണ്ട്, പക്ഷേ അതിൽ നിന്ന് അവരുടെ 3 മക്കളെ ദൈവത്തിന് വിട്ടുകൊടുത്തു. ഒരു മകൻ അച്ഛൻ, 2 മക്കൾ അച്ഛനാകാൻ പഠിക്കുന്നു. പക്ഷെ ഒരു പരാതിയോ പരിഭവമോ ഇല്ല. വളരെ സ്നേഹത്തോടും അനുഭാവത്തോടും കൂടെ കുറച്ച് സമയം സംസാരിച്ചപ്പോൾ എനിക്കൊത്തിരി പോസിറ്റീവ് ഒരു ശക്തി നിറയുന്ന അനുഭവം ഉണ്ടായി. അപ്പോൾ ഇതാണ്, എവിടെ നട്ടോ നട്ടടം സ്വർഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ദൈവം മനുഷ്യനെ സരള ഹൃദയനായി സൃഷ്ടിച്ചു ദൈവമേ. എന്നാൽ അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. കുറേയൊക്കെ ആളുകൾ ഇങ്ങനെ പറയും, അവർ തന്നെ ഉണ്ടാക്കി വെച്ചതാണെന്ന് മറ്റുള്ളവരെ കുറിച്ച് പറയും. പക്ഷെ അവനവൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ പറയും എല്ലാ കുഴപ്പവും ദൈവത്തിൻ്റേതാണ്, ഇനി എന്ന് രക്ഷപ്പെടാനാണെന്ന് പറയും. അടുത്ത വചനം ജെറമിയാ പ്രവചനം 17-ാം അധ്യായം 7-8 വാക്യങ്ങളെ പറയുന്നുണ്ട്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. കാനഡ പോയ, UK പോയ, പിന്നെ മാൾട്ടയിൽ പോയാൽ അല്ലെങ്കിൽ ദുബായിൽ പോയാൽ ഒന്നും തീരുന്നതല്ല നമ്മുടെ ഉത്കണ്ഠയും ആകുലതയും. കാരണം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥനാ സഹായത്തിനായിട്ട് കൗൺസിലിങ്ങിനൊക്കെ വിളിച്ച സങ്കടങ്ങൾ കേട്ട ഞെട്ടിപ്പോകും. ഞാൻ ആരുടെയും പേരോ അവസ്ഥകളോ ഒന്നും പറയുകയല്ല, പക്ഷേ ഞെട്ടിപ്പോകും. ഇവിടെ നാട്ടിൽ ജീവിക്കുന്നവർക്ക് അതിൻ്റെ നൂറിലൊന്ന് ആയിരത്തിലൊന്ന് പ്രശ്നം പോലും ഇല്ല എന്ന് ഓർത്തു പോവുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ അവിടെ എത്തിയാൽ എല്ലാം തീരുമെന്ന് പറയും. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വലുതിൽ കയറാൻ പറ്റാത്തതും മറ്റുള്ളവരോട് കമ്പയർ ചെയ്യുന്ന അവസ്ഥയും പിന്നെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ വിചാരിക്കുന്നത് അവിടെ പോയാൽ പിന്നെ ഒരു പ്രശ്നമില്ല, പലതും ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ തകർന്നു പോകുന്ന അവസ്ഥകളുമായിട്ട് വിളിക്കുന്ന ഒത്തിരി പേരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാ ഉപ്പും കഞ്ഞിയും അന്നേരത്തെ കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ചുരുണ്ടുകൂടി കിടന്നുറങ്ങിയാലും ഒരു കുഴപ്പമില്ല. ആരും ഇറങ്ങിപ്പോന്ന് പറയില്ല കിടക്കാനൊരു കിടപ്പാടവും കൂടെ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഉള്ളതിനൊക്കെ തന്നതിനൊക്കെ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അപ്പം നമ്മളിന്ന് പ്രാർത്ഥിക്കേണ്ട വചനങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. നമുക്ക് ഇന്ന് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ച് 7 വചനങ്ങളാണ് ഈ ആകുലത ഉത്കണ്ഠ മാറാനായിട്ട്. കഴിഞ്ഞ അനേക നാളുകളിൽ ഈ വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് ഈ മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലോട്ട്, കൊട്ടാരം പോലത്തെ വീട്, സ്വന്തം വീട്ടിൽ ഈ മുറിയിൽ നിന്ന് ആ മുറിയിലോട്ട് പോകാൻ പേടി, ഇരുട്ടിനെ പേടി, പരീക്ഷേനെ പേടി, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ വന്ന ഒത്തിരി കേസുണ്ട്. IELTSനെ പേടി, OETനെ പേടി. IELTSോ OETയോ ജീവിതത്തിൻ്റെ അറ്റമല്ല, ഇത് ജീവിതത്തിലെ പല ആവശ്യങ്ങളിൽ ഒരു ആവശ്യമാണ്. പക്ഷേ ചിലരൊക്കെ വിളിക്കുമ്പോൾ പരവേശം പിടിച്ച് ഇപ്പം തന്നെ പടച്ചു വീണ് ചാകുമെന്ന്, ചങ്ക് പൊട്ടി പോകുന്നൊക്കെ ഓർത്തു പോകും. കരയണ കരച്ചിലും അവരുടെ വിഷമം അല്ല, വിഷമം അവർക്കുണ്ടാവും, ഞാനത് മാനിക്കുന്നു. പക്ഷേ ഇത് ജീവിതത്തിൻ്റെ ഒരു അറ്റമല്ല. ജീവിതത്തിലെ ചില ആവശ്യങ്ങളിൽ ഒരു ആവശ്യം മാത്രമാണ്. അപ്പോൾ 7 വചനങ്ങളാണ് നമ്മുടെ ഉത്കണ്ഠയും ആകുലതയും മാറാൻ ഒരു പേപ്പറിൽ എഴുതിയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് നമ്മൾ കിടക്കുന്ന ഇരിക്കുന്ന സ്ഥലത്തോ തൂക്കിയിട്ട് പറ്റുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. ആ 7 വചനങ്ങൾ നൽകുകയാണ്. പ്രിഫേസായിട്ട് ചില കാര്യങ്ങൾ, ആമുഖമായിട്ട് ചില കാര്യങ്ങളും വചനങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കേണ്ടത് ഈ 7 വചനങ്ങളാണ്. ഒന്നാമത്തെ വചനം മത്തായി സുവിശേഷം 6-ാം അധ്യായം 34-ാം വാക്യം. രണ്ടാമത്തെ വചനം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. മൂന്നാമത്തെ വചനം യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാമത്തെ വാക്യം. നാലാമത്തെ വചനം യെശയ്യാ പ്രവചനം 54:11. അഞ്ചാമത്തെ വചനം 2 മക്കബായർ 6:16. ഏഴാമത്തെ വചനം യോഹന്നാൻ 6:37. നാലാമത്തെ വചനം കഴിഞ്ഞ് ഞാൻ അഞ്ചാമത്തെ വചനം വിട്ടുപോയി. മത്തായി 6:27. അപ്പോൾ ഓരോ വചനം ഒന്നൊന്നായിട്ട് നമുക്ക് പറയാം. ഒന്നാമത്തെ വചനമാണ് മത്തായി 6:34. അവിടെ പറയുന്നത്, അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവെ, ഭാവിയെക്കുറിച്ചും വർത്തമാനകാലത്തെക്കുറിച്ചും ഭൂതകാലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയും പരാതി പറച്ചിലും മാറ്റിത്തന്ന് പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറക്കണേ, ഈ വചനത്തിൻ്റെ അഭിഷേകം നിറക്കണേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വചനമാണ് ഫിലിപ്പിയർ 4:6. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ, അർപ്പിക്കുവിൻ എന്ന് പറഞ്ഞാൽ കിട്ടിയതായിട്ട് ഒരു കാര്യം കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ നന്ദി പറയാറ്. അപ്പോൾ കിട്ടിയതുപോലെ കിട്ടിയതായിട്ട് ഭാവനയിൽ കണ്ട് വചനം മാംസം ധരിക്കണം. ഏത് കാര്യമാണോ, ഇപ്പോൾ കല്യാണമാണെങ്കിൽ അത് നടക്കുന്നതായിട്ട് ഒരുക്കങ്ങൾ പൂർത്തി, വിവാഹം, താലികെട്ട്, ഇതെല്ലാം കണ്ട് പെണ്ണ് ചെറുക്കൻ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം എന്ന് മിഥ്യാസങ്കല്പങ്ങളൊക്കെ വിടണം കേട്ടോ. 10ാം ക്ലാസ് കഴിഞ്ഞവൻ 10ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ തോറ്റുപോയി, അവൻ MBA IAS കാര്യത്തിനെയും കൊതിച്ചുകൊണ്ടിരുന്നാൽ കല്യാണം ഭാവന ശരിയാവുമോ? ശരിയാകത്തില്ല. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. ഇനി 10ാം ക്ലാസ് പഠിച്ചവന് പിന്നെ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ MBA-കാരന് കിട്ടണ ജോലി കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? അതെങ്ങും നിരക്കുന്ന ഒരു കാര്യമല്ല. അപ്പം ന്യായമായ ആഗ്രഹങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചാൽ അതെല്ലാം ദൈവം കൈക്കൊള്ളും. അപ്പോൾ രണ്ടാമത്തെ വചനം ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ടെന്നുള്ള കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും. യേശുവേ നന്ദി. എന്താ കൃതജ്ഞത? യേശുവേ സ്തുതി, യേശുവേ ആരാധന. നന്ദിയുള്ളവരായി ജീവിക്കുക. ജീവിതത്തിൽ മാത്രമല്ല മുഖത്തും അത് റിഫ്ലക്റ്റ് ചെയ്യണം. സന്തോഷത്തോടെ നമ്മളെ കാണുന്നവർക്കൊരു എനർജി, പോസിറ്റീവ് എനർജി കിട്ടും. മൂന്നാമത്തെ കാര്യമാണ് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. യോഹന്നാൻ 14:1. ഈ വചനത്താൽ ഞാൻ നിറയപ്പെടട്ടെ, എൻ്റെ അസ്വസ്ഥതകൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ, അസ്വസ്ഥതകൾ ഞാൻ വിട്ടുതരുന്നു, യേശുവെ എന്നിൽ നിന്ന് എടുത്തു മാറ്റണേ, ഈ വചനം എന്നിൽ നിറയട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അടുത്ത ഒരു വചനത്തിലേക്ക്, നാലാമത്തെ വചനത്തിലേക്ക് കടന്നു വരുന്നു. ഏശയ്യാ 54:11. വളരെ നല്ലൊരു ശക്തമായൊരു നല്ലൊരു വാക്കും വചനമാണ്. പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. അപ്പം അവള് അവള് എന്നും പറഞ്ഞാണ്. അപ്പം അവനാണെങ്കിൽ, ഈ വായിക്കുന്നത് അവനാണെങ്കിൽ അവൻ പീഡിപ്പിക്കപ്പെട്ടവനും മനസ്സുലഞ്ഞവനും ആശ്വാസം ലഭിക്കാത്തവനുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ഏറ്റവും വിലപ്പെട്ടത് കൊണ്ട് ദൈവം പണിതുയർത്തും. കടബാധ്യതകൾ മാറും, രോഗങ്ങൾ മാറും. ഇതാ പഠിച്ചിട്ട് പ്രയോജനപ്പെടാത്ത അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകും. ഇതുപോലെ പണ്ട് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ വന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാത്ത പിള്ളേരൊക്കെ BTechകാർ, MBAക്കാർ, അവരൊക്കെ ഇന്ന് ഏത് ലെവലിൽ, ചത്താലും മറക്കൂല ബ്രദറേന്ന് പോയിട്ട് അവരുടെ തിരക്ക് കൊണ്ടൊന്ന് ഫോൺ വിളിക്കാൻ ഒരു മെസ്സേജ് പോലും ഇല്ല, വിടാൻ പറ്റാത്ത അത്ര ഉയർന്ന ലെവലിലും തിരക്കിലും ജീവിക്കുന്നവർ. ഇവിടെ നിന്ന് പോകൂല, അല്ലെങ്കിൽ ബ്രദറെ ചത്താലും മറക്കൂല, വിളിക്കോട്ടാ മെസ്സേജ് ഇട്ടാന്ന് പറഞ്ഞിട്ട് വന്നാൽ പോലും കാണാനില്ല. അത്ര ഭയങ്കര തിരക്കിലും സമ്പാദിക്കലും വെട്ടിക്കൂട്ടലുമാണ്. അപ്പോൾ അങ്ങനെയുള്ള പലരെയും എനിക്കറിയാം. അതൊന്ന് പങ്കുവച്ചെന്ന് മാത്രം. അതാണ് വചനത്തിൻ്റെ ശക്തി. ഇതാണ് വിലപ്പെട്ടവരാക്കി കളയും. VIP, VVIP ആക്കി നിങ്ങളെ ഉയർത്തും. പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും, യെശയ്യാ 54:11, ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇതാ ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ആരാണ് സൃഷ്ടിച്ച? ദൈവമാണ് പറയുന്നത്. അതങ്ങ് വിശ്വസിച്ചാൽ മതി, എഴുതി വെച്ചങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. ഏറ്റെടുക്ക്, ഈ വചനം എന്നിൽ നിറയട്ടെ. നീ ദരിദ്രനായി രോഗിയായി പാപ്പരായി ജീവിക്കാനല്ല, മുമ്പിൽ മുഴുവൻ അടഞ്ഞു കിടക്കുന്ന വഴിയായിരിക്കാം. പക്ഷേ ഈ വചനം ഒന്ന് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിടും, നിന്നെ വലിയ അഞ്ജനക്കല്ല് കൊണ്ട് നിന്നെ നിർമ്മിക്കും. നല്ല അഴകും നല്ല മെഴുകും നല്ല മെഴുക്കും നല്ല രൂപവും നല്ല ഭംഗിയും നിൻ്റെ കുടുംബത്തിലും മക്കളിലും നിൻ്റെ ജോലിയിലും സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം ദൈവം നല്ല അച്ചട്ടാക്കി നല്ല ചിട്ടയാക്കി നല്ല ഉയർച്ചയാക്കി മാറ്റും. നിന്നെ കണ്ട് ആൾക്കാർ ഞെട്ടിത്തരിക്കും നിൻ്റെ ഉയർച്ചകൾ കണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നിരുന്ന ഒരു കുടുംബം, അപ്പനാണെങ്കിൽ ഭയങ്കര മദ്യപാനി, അപ്പനും അമ്മയും രണ്ട് ആമക്കളും ഒരു മകളും കൂടെ പ്രാർത്ഥിക്കാൻ വരും. ഏറ്റവും വലിയ നാണക്കേടെന്ന് പറഞ്ഞാൽ അയാൾ കുടിച്ചു പൂസായിട്ട് ഇടക്കിടക്ക് കുടി നിർത്തും, ഇടക്കിടക്ക് കുടിക്കും. ദൈവമേ, ഈ പിള്ളേർ ഭയങ്കര സങ്കടം അവരുടെ മുഖത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആളുകളുടെയൊക്കെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ വന്നിട്ട് കിടന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ വന്നു കഴിയുമ്പോഴായിരിക്കും ഈ പറ്റ് മൂത്തിട്ട് അവിടെ കിടന്ന് ഇയാളൊന്ന് പിടിച്ചു മാറ്റാനും പിടിച്ചുകൊണ്ട് പോകാനും നാലാൾ പ്രാർത്ഥിക്കാൻ കൂടിയിരിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ ഈ ഉള്ളിൽ കിടക്കുന്ന കള്ള് തിളച്ചിട്ട് എന്തെല്ലാം കോപ്രാഞ്ചം കാണിക്കുമായിരുന്നെന്നറിയാമോ? പക്ഷേ ഉണ്ടല്ല, അയാളെ ദൈവം തൊട്ടു. പക്ഷെ അയാളായിട്ടല്ല, മക്കളായിട്ട് ഉയർന്നു. ഒരു സാധാരണ കൂലിവേലക്കാരൻ്റെ കുടുംബമായിരുന്നു, മക്കളും കൂലിവേലക്കാരായിരുന്നു. പക്ഷെ ആ കൂലിവേല കൊണ്ട് ഇന്ന് ഒരുപാട് പേർക്ക് കൂലിവേല കൊടുക്കുന്ന കോൺട്രാക്ടർമാരായിട്ട് ദൈവം അവരെയൊക്കെ ഉയർത്തി. നല്ല മാന്യന്മാരായിട്ട് ഒരുപാട് സമൂഹത്തിനും പള്ളിയിലൊക്കെ സഹായങ്ങൾ നന്മകൾ ചെയ്യുന്ന വലിയ ഉന്നത വ്യക്തികളാക്കി ദൈവം ഉയർത്തിക്കഴിഞ്ഞു. സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് റേഞ്ച് തന്നെ മാറിപ്പോയി എന്ന് പറഞ്ഞ പോലെ കെട്ടിലും മട്ടിലും എല്ലാം ദൈവം ഉയർത്തി. ഇങ്ങനെയുള്ള പല വ്യക്തികളെയും അനുഭവങ്ങളെയും ഈ ശുശ്രൂഷയിൽ വന്നിട്ടുള്ളവരൊക്കെ ഓർക്കുകയാണ്. ആ കുടുംബം നാണം കെട്ടിട്ടുള്ളതിന് കയ്യും കണക്കുമില്ല. എന്നാൽ വരാതിരി, എന്നാലും അവർക്കതൊരാശ്വാസം. അവിടെ വന്ന് കിടന്ന് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ആളുകളുടെ മുമ്പിൽ കിടന്ന് കോപ്രാഞ്ചമായിരുന്നു.
പക്ഷേ ഈ മനുഷ്യൻ ഇപ്പോൾ നന്നായി, അമ്മയും അപ്പനും അവരുടെ മക്കളും മക്കളെല്ലാം കല്യാണം കഴിച്ചു, എല്ലാവരും ടോപ്പായിട്ട് ഉയർന്നു. ഒരു സാധാരണക്കാരിൽ അങ്ങേറ്റത്തെ സാധാരണ കുടുംബം, കടവും എല്ലാം പറയുന്ന പോലെ ഉണ്ടാവും. ആ അമ്മ വന്നിട്ട് ഒത്തിരി സങ്കടങ്ങൾ പറയുമായിരുന്നു. ഈ മക്കളൊക്കെ വെള്ളം തോരാത്ത അവസ്ഥകളായിരുന്നു. പക്ഷേ എല്ലാം അയാളെ മാറ്റി, അപ്പനെ മാറ്റി ഇരുത്തി ദൈവം ആ മാറ്റങ്ങൾ വരുത്തി. രോഗമൊക്കെ വന്ന് ഒന്നിനും പറ്റാത്ത ആയിപ്പോയി. അവിടെ ഇരുത്തി കളഞ്ഞ തമ്പുരാൻ. ചിലത് ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ദൈവം ആരെ ഇരുത്തുന്നവരല്ല, എന്നാലും അവരുടെ പ്രാർത്ഥന കൊണ്ട് ആയുസോടെ ഇരുത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കാണാനും കേൾക്കാനും മക്കളായിട്ട് പ്രാർത്ഥിച്ച് അമ്മയായിട്ട് പ്രാർത്ഥിച്ച് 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 ഉയർന്നു. പിന്നെ ഞാൻ ചിന്തിക്കുകയാണ്, കള്ളാണെങ്കിലും പ്രാർത്ഥിക്കാൻ വേണ്ടി വരുവായിരുന്നല്ലോ എന്ന്. അങ്ങനത്തെ ഒരു ആശ്രയം, ഒരു ചായ്വ് ഇയാൾക്കുണ്ടായിരുന്നു. ചിലത് കെട്ടി വലിച്ചാലും തല്ലിക്കൊന്നാലും വരൂലെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. ആ അവസ്ഥകൾ അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് ട്ടോ ഇങ്ങനത്തെ പദങ്ങൾ ഉപയോഗിച്ചത്. അപ്പം മത്തായി 6:27, ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? നമ്മൾ ആരാ ദൈവത്തേക്കാൾ വലുതാണോ? അതുകൊണ്ട് ആരെയും കുറ്റം പറയണ്ട. തട്ടുകേട് പറ്റിയ അവസ്ഥകളെല്ലാം സമർപ്പിക്കുക. ദൈവം ഇനിയും പ്രവർത്തിക്കും. പുതുവഴികൾ തുറന്നു തരും, പുതുനാമ്പുകൾ പൊട്ടിമുളക്കും. അടുത്തൊരു വചനമുണ്ടല്ലോ, 2 മക്കബായർ 6:16. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. എൻ്റെ പൊന്ന് ദൈവമേ, എത്ര ശക്തമായ എന്ത് നല്ല വചനമാണ് ഇതാ. എന്താ പറയുന്നത്? വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. വീടും പോയി, എല്ലാം, 2 വീടുണ്ടായി, രണ്ടും പോയി. ആകെ പാപ്പരായിട്ട് ആ പോയ വീട് തന്നെ തിരിച്ചെടുത്ത് നഷ്ടപ്പെട്ട സ്ഥലത്ത് 3 നില കൊട്ടാരം പോലത്തെ വീട് വെക്കാൻ ഉയർത്തിയ ആ പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ എനിക്കറിയാം. പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു കെണിയിൽ പെട്ട് എല്ലാം പോയി. ചിലരൊക്കെ ചാടി കയറി ഓരോ വാഗ്ദാനവും ഓഫറും കൊണ്ടുവരുന്നവരെയൊക്കെ വിശ്വസിച്ച് അതിലിടും ഇതിലിടും, അവരുടെ പുറകെ പോകും. പണത്തിൻ്റെ പുറകെ പോയാൽ കെണിപ്പെടും. മനുഷ്യരിൽ ആശ്രയിക്കുന്ന ഒരു കെണിയാണ്. മനുഷ്യനെ വേണം, പക്ഷേ പ്രാർത്ഥനക്കാരാണ് വരുന്നവരും പ്രാർത്ഥനക്കാർ, പോകുന്നവരും പ്രാർത്ഥനക്കാർ. ഒരുപാട് ശ്രദ്ധിക്കണം. വചനത്തിൽ പറയുന്നുണ്ട്, സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരും ആയിരിക്കുക. അതുകൊണ്ട് എല്ലാ മേഖലയിലും വളവിലും തിരിവിലും മുമ്പിലും പുറകിലും ഒരുപാട് പ്രാർത്ഥിച്ച് എടുത്തു ചാടാതെ പെട്ടെന്ന് പണക്കാരനാകാനുള്ള വഴികളിൽ നോക്കിയാൽ കെണികളിൽ പെടും. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറ്റിപ്പോയ മേഖലയാണെങ്കിലും ദൈവം മാറ്റം കൊടുത്ത കുടുംബവും വചനവും ഉള്ളവരെയൊക്കെ എനിക്കറിയാം. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുക. 2 മക്കബായർ 6:16, സ്വജനത്തെ കൈവിടുന്നില്ല. അടുത്ത വചനമാണ് അടുത്ത വചനമാണ് യോഹന്നാൻ ഏഴാമത്തെ വചനം, യോഹന്നാൻ 6:37. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ദൈവമേ, ഈ വചനം കൊണ്ട് നിറക്കണമേ യേശുവേ. നന്ദി, സ്തുതി, സ്തുതി, സ്തുതി. ഒരിക്കലും തള്ളിക്കളയാത്ത സ്നേഹത്താൽ ദൈവമേ എന്നിൽ വന്ന് നിറയണമേ. എൻ്റെ കുടുംബത്തിൽ നിന്ന്, മക്കളിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന് ഉത്കണ്ഠ രോഗം മാറ്റിക്കളയണമേ. ഉത്കണ്ഠ രോഗം വിഷാദ രോഗമായി മാറി കർത്താവേ, സന്തോഷമില്ല, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, കഴിച്ചാൽ ഛർദ്ദിക്കാൻ തോന്നുന്ന അവസ്ഥ, കിടന്ന കിടപ്പ് തന്നെ കിടക്കുന്ന അവസ്ഥ, ഒന്നിലും പ്രത്യാശയില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന തോന്നൽ, മടുപ്പാണ്. കർത്താവേ, ഈ ഇങ്ങനത്തെ അഹന്ത അല്ലെങ്കിൽ വിഗ്രഹാരാധന ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ദൈവത്തിൽ പ്രത്യാശ വെച്ച് വീണ്ടും വീണ്ടും പരിശ്രമിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ യേശുവേ. നന്ദി. പരിശുദ്ധ അമ്മേ മാതാവേ പ്രാർത്ഥിക്കണേ. മാലാഖമാരെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിൽ നിന്ന് ഉത്കണ്ഠ രോഗം പൂർണ്ണമായിട്ട് ഇപ്പോൾ എടുത്തു മാറ്റണമേ. ഈ ദിവസങ്ങളിലൊക്കെ ഒരു 10-21 ദിവസം ഈ 7 വചനങ്ങൾ ഒരു 33 പ്രാവശ്യം വെച്ച് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക, പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദാനിയേലിൻ്റെ പ്രാർത്ഥന കേട്ട പോലെ 21 ദിവസം ഫാസ്റ്റിംഗ് എടുത്ത് പ്രാർത്ഥിച്ച ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് കാണുന്നത്? ഇതാ അവിടെ ദൈവം അവൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതായിട്ട്, അവൻ്റെ ആ ദേശത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ അഴിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തി വന്ന് പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം. ദാനിയേൽ 10:2. ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ച കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ മൂന്നാഴ്ച കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും മീനും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. എന്താണ് പറ്റിയത്? ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഇതാ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി അവൻ്റെ മേൽ കടന്നു വരികയാണ്. ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം വാക്യം. ഇത് ഈ ഒരു മെസ്സേജ് വചനം പൂർത്തിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ഈ തിരുവചനത്തിൽ നിന്ന് തന്നെ ഒരു ടെസ്റ്റിമണിയും കൂടി തരുന്നതാണിത്. ദാനിയേൽ 10:12 അവൻ പറഞ്ഞു, ദാനിയേലെ ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. നിങ്ങളുടെ കമൻറ്റുകൾ അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അയക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് കിട്ടാത്ത അനേകരിലേക്ക് ദൈവശക്തി സുവിശേഷ പ്രചാരണ ദൗത്യങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.